എന്തൊരു ക്രൂരതയാണ് ചെയ്യുന്നത്! ഇത് ഈ വലിയ തീവ്രവാദികൾ പോലും ചെയ്യാത്ത ക്രൂരതയാണ്. തീവ്രവാദി ക്യാമ്പുകളിൽ അകപ്പെടുന്നവരുടെ കണ്ണു ചൂഴ്ന്നെടുക്കുന്ന കേട്ടത്, അതിനേക്കാൾ വലിയ ക്രൂരതയാണ് ഒരു ചെറുപ്പക്കാരനോട് കാണിച്ചിട്ടുള്ളത്. ഒരു വിട്ടുവീഴ്ച ഇക്കാര്യത്തിലില്ല. ഒരു വിട്ടുവീഴ്ചയും ഇക്കാര്യത്തിൽ ഉണ്ടാവില്ല. ഒരു തരത്തിലുള്ള ഇതുണ്ടാവില്ല. അടിയന്തരമായി സ്വീകരിക്കണം. ഇന്നലെ അവിടുത്തെ ഡി ഐ ജി ഈ സംഭവം വന്നതിന് ശേഷം പുറത്തു പറഞ്ഞത് അത് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. അതൊക്കെ വീണ്ടും ഇവരെ രക്ഷിക്കുന്നതിന് വേണ്ടി നടത്തുന്ന ശ്രമമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് പോലീസിനെ ഭരിക്കുന്നത്. ആ ഉപജാപക സംഘത്തിന്റെ വക്താവായി ഡി ഐ ജി മാറരുത്, ഡി ഐ ജി മാറരുത്. പോലീസ് ഉദ്യോഗസ്ഥന്മാർ അങ്ങനെ മാറിക്കഴിഞ്ഞാൽ അവരെല്ലാം നോക്കിയിരുന്നോളാം. ഇത് ഒരു കാരണവശാലും ഇതിന്റെ അകത്ത് ഒരു നടപടി സ്വീകരിച്ചില്ലെങ്കിൽ, അവരെ സർവീസിൽ നിന്ന് പുറത്താക്കിയില്ലെങ്കിൽ എല്ലാ അറ്റം വരെയും കോൺഗ്രസ് പോകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. യു ഡി എഫ് ഇക്കാര്യത്തിൽ ഉറച്ച നിലപാടാണ്.
ഈ അഞ്ചു പേർ അഞ്ചു പേരിൽ ഒരാളെ പ്രതിപട്ടികയിൽ പോലും ഇല്ല എന്ന് പറയുന്നു.
അതെ, പ്രതിപട്ടികയിൽ പോലും ഇല്ലാതെ ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി മോളിൽ നിന്ന് നടത്തിയ ശ്രമങ്ങളാണ്. സി പി എം ജില്ലാ കമ്മിറ്റി അതിനകത്തുണ്ട്, പല ആ, ആ, മുതിർന്ന ആളുകളുണ്ട്, മുതിർന്ന ഉദ്യോഗസ്ഥരുണ്ട്. Crime detachment A C P report കൊടുത്തിട്ട് ആ റിപ്പോർട്ട് പൂഴ്ത്തിയിട്ടാണ് ഇത് ചെയ്തത്. അതേ ഈ വീഡിയോ കണ്ടതാണ്, ഈ വീഡിയോ കണ്ടതാണ്. ഇത് ഒരു റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് അനുസരിച്ചിട്ട് അതിന്റെ അതിന്റെ പുറകെ നടന്ന് ആണിത് കിട്ടിയത്. ഇതിൽ കിട്ടിയില്ലെങ്കിൽ ഇത് ലോകം അറിയോ? നമ്മളാരെങ്കിലും അറിയോ? നമുക്ക് മനസ്സിലാവോ? ഒരാളെ സ്റ്റേഷനിൽ മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ നമ്മളതിന്റെ ആ- അതിന്റെ ഗ്രാവിറ്റി ഇത്രയും ഉണ്ടെന്ന് ആരെങ്കിലും മനസ്സിലാക്കുമോ? ഇത് ഈ വിഷ്വല് കണ്ടില്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമോ? അതേപോലത്തെ മർദ്ദനമല്ലേ, ക്രൂരമായ മർദ്ദനമാണ്. മുഴുവൻ നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കാണാത്ത സ്ഥലത്ത് വെച്ച്, ക്യാമറയില്ലാത്ത സ്ഥലത്ത് വെച്ചും അതിനേക്കാൾ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. കണ്ട സ്ഥലം മതിയല്ലോ, കാണാത്ത സ്ഥലത്ത്, നമ്മൾ കാണാത്ത സ്ഥലത്തും ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്. ഒരു വിട്ടുവീഴ്ചയില്ല ഇക്കാര്യത്തിൽ. ഇതാണ് കേരളത്തിലെ പോലീസ്. ഞങ്ങൾ ആദ്യം മുതൽ തന്നെ ആരോപണം ഉന്നയിക്കുകയാണ്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ്, മുഖ്യമന്ത്രി അല്ല. മുഖ്യമന്ത്രിക്ക് ഒരു നിയന്ത്രണവും ഇല്ല. അവരാണ് തോന്നിയതുപോലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ വയ്ക്കുന്നതും അവരെ കൈകാര്യം ചെയ്യുന്നതും. കേരളത്തിലെ പോലീസ് ഇത്രമാത്രം വഷളായ ഒരു കാലഘട്ടം ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. നാണം കെട്ടി നിൽക്കുകയാണ് പോലീസ്, നാണം കെട്ടി നിൽക്കുകയാണ് പോലീസ്. എത്രയോ നല്ല ഉദ്യോഗസ്ഥന്മാരുള്ള ഒരു സേനയാണ് പോലീസ്. സേനയ്ക്ക് മുഴുവൻ അപമാനകരമായ കാര്യമാണ്.